ചട്ടങ്ങൾക്ക് വിരുദ്ധമായി രാത്രിയിൽ മീൻ പിടിച്ച ട്രോളർ ബോട്ട് മലപ്പുറം താനൂരിൽ ഫിഷറീസ് വകുപ്പ് പിടികൂടി. ബോട്ടിന് 2.5 ലക്ഷം രൂപ പിഴയിട്ടു. ബേപ്പൂർ സ്വദേശിയുടെ പവിഴമെന്ന ട്രോളർ ബോട്ടാണ് പിടികൂടിയത്. വിവരങ്ങളുമായി മലപ്പുറത്തു നിന്ന് സമീർ ബിൻ കരീമാണ് ചേരുന്നത്. Sameer, very good morning. പ്രഥമ ദൃഷ്ട്യാ തന്നെ ചട്ടലംഘനം നടത്തിയിരിക്കുകയാണ് ഈ പവിഴം എന്ന ട്രോളർ ബോട്ട്. ഏത് തരത്തിലുള്ള നടപടി ഉണ്ടാവും?
Very good morning Christina. നിലവിൽ 2.5 ലക്ഷം രൂപയാണ് ഈ പവിഴം എന്ന് പറയുന്ന ബോട്ടിന് ഫിഷറീസ് പിഴ ഈടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. താനൂർ ഹാർബറിൽ നിന്നും പടിഞ്ഞാറ് 3 നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഫിഷറീസ് വകുപ്പ് ഈ പവിഴം ബോട്ട് പിടികൂടുന്നത്. കോഴിക്കോട് ബേപ്പൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ബോട്ട്. ഈ രാത്രികാല മത്സ്യബന്ധനത്തിന് ചില ചട്ടങ്ങളും നിബന്ധനകളും എല്ലാം തന്നെ ഉണ്ട്. ഈ ചട്ടങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചട്ടങ്ങൾ ലംഘിച്ചാണ് ഈ പവിഴം ബോട്ട് മത്സ്യബന്ധനം നടത്തിയിരുന്നത് എന്നുള്ളതാണ് ഈ ഫിഷറീസ് വകുപ്പ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഈ മത്സ്യബന്ധനം വഴി വ്യാപകമായ തരത്തിലുള്ള മത്സ്യ സമ്പത്തിന്റെ ഗണ്യമായ കുറവുണ്ടാകുമെന്നുള്ളതാണ് ഈ ഫിഷറീസ് വകുപ്പ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോട്ട് കസ്റ്റഡിയിലെടുക്കുകയും 2.5 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഫിഷറീസ് വകുപ്പ് വ്യക്തമാക്കുന്നത്. ഫിഷറീസിന്റെ പതിവ് പെട്രോളിങ്ങിനിടയിലാണ് ഈ ബോട്ട് പിടികൂടിയത്. അടുത്ത ദിവസങ്ങളിലും ശക്തമായ രീതിയിൽ പെട്രോളിംഗ് നടത്തുമെന്നും ഇത്തരത്തിലുള്ള ബോട്ടുകളുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഫിഷറീസ് വ്യക്തമാക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ ബിൻ കരീം.